ചാലക്കുടി, ആലത്തൂർ മണ്ഡലങ്ങളിലെ തെരഞ്ഞെടുപ്പ് അവലോകനമാണ് നമ്മളിവിടെ ഇന്ന് ഉദ്ദേശിക്കുന്നത്. ചാലക്കുടി സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ഈ മണ്ഡലത്തിൻ്റെ മുമ്പുണ്ടായിരുന്ന പേര് മുകുന്ദപുരം എന്നായിരുന്നു. മുകുന്ദപുരത്തിൻ്റെ ഭാഗമായിരുന്ന ഇരിങ്ങാലക്കുട അസംബ്ലി സെഗ്മെൻറ്റ് തൃശ്ശൂർക്ക് മാറ്റുകയും മുമ്പ് മൂവാറ്റുപുഴ പാർലമെൻറ്റ് മണ്ഡലത്തിൻ്റെ ഭാഗമായിരുന്ന കുന്നത്ത് നാടിനെ ഈ മണ്ഡലത്തോട് ചേർക്കുകയും ചെയ്തു എന്നുള്ളതാണ് ഒരു വ്യത്യാസം. അങ്ങനെ മുകുന്ദപുരത്തിന് തന്നെ ഒരു കോൺഗ്രസ് സ്വഭാവം നല്ലോണം ഉണ്ടായിരുന്നു. യു ഡി എഫ് സ്വഭാവമല്ല, കോൺഗ്രസ് സ്വഭാവം. അത് ഒന്നും കൂടി വർദ്ധിക്കുന്ന കാഴ്ചയാണ് നമ്മൾ ഈ പുനർവിഭജനത്തിന് ശേഷം കാണുന്നത്. എറണാകുളം ജില്ലയിലെ കുന്നത്തുനാട്, പെരുമ്പാവൂർ, ആലുവ, അതുപോലെ അങ്കമാലി, ഇത്തരം മണ്ഡലങ്ങൾ ചേർന്നു. ആലുവയും ഒരു കോൺഗ്രസ് കോട്ടയാണ്, കുന്നത്തുനാടും കോൺഗ്രസ്സാണ്, അങ്കമാലിയും കോൺഗ്രസ്സാണ്, പെരുമ്പാവൂരും കോൺഗ്രസ്സാണ്. അങ്ങനെ മൊത്തം ഒരു കോൺഗ്രസ് ദുർഗമാണ് തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടി, പിന്നെ കൊടുങ്ങല്ലൂർ. ഈ കൊടുങ്ങല്ലൂർ എന്ന് കേൾക്കുമ്പോൾ പഴയ കൊടുങ്ങല്ലൂരല്ല, പുനർവിഭജനത്തിന് ശേഷം പണ്ട് മാളയായിരുന്ന പ്രദേശമാണ് ഇപ്പോൾ പ്രധാനമായിട്ടും കൊടുങ്ങല്ലൂരായിട്ടിരിക്കുന്നത്. അതുകൂടാതെ കയ്പമംഗലം എന്ന മണ്ഡലം കൂടിയുണ്ട്. പഴയ കൊടുങ്ങല്ലൂരിൻ്റെ ഭാഗങ്ങളും പഴയ നാട്ടികയുടെ ചില ഭാഗങ്ങളും കൂടി ചേർന്നാണ് കയ്പമംഗലം. ഇതിൽ കയ്പമംഗലം മാത്രമാണ് ഒരു കമ്മ്യൂണിസ്റ്റ് കോട്ട എന്ന് പറയാവുന്നത്. മറ്റ് ആറ് അസംബ്ലി സെഗ്മെൻറ്റ്സും കോൺഗ്രസ്സിന് പ്രാമുഖ്യമുള്ളതാണ്, യു ഡി എഫിന് പോലുമല്ല, കോൺഗ്രസ്സിന്. അങ്ങനെ ഒരു കോൺഗ്രസ് മണ്ഡലമാണ് ചാലക്കുടി. ചാലക്കുടിയിലെ ലക്നാലും ചന്ദ്രാലും കോൺഗ്രസ് ജയിക്കൂ, ജയിക്കാൻ പാടുള്ളൂ. ധനപാലൻ നിന്നപ്പോൾ ധനപാലൻ ജയിച്ചു. പിന്നീട് ധനപാലനെ തട്ടി മാറ്റിയിട്ട് പി സി ചാക്കോ വന്നപ്പോൾ ചാക്കോ തോറ്റുപോയി. ചാക്കോയെ തോൽപ്പിച്ചതും കോൺഗ്രസ്സുകാർ തന്നെയാണ്. നല്ലവരായ കോൺഗ്രസ്സുകാരെല്ലാവരും ചാക്കോയുടെ അടുത്ത് നിന്ന് നല്ലപോലെ കാശ് വാങ്ങിച്ചിട്ട് അദ്ദേഹത്തെ മനോഹരമായിട്ട് കാലുവാരി. അങ്ങനെ ചാക്കോ തോറ്റുപോയി. പിന്നെ ആ തവണ ബി ജെ പിയുടെ വോട്ട് വർദ്ധിച്ചതും ആം ആദ്മി പാർട്ടിയുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിച്ച് കുറേ വോട്ട് ഭിന്നിപ്പിച്ചതും. അതിലുപരി നമ്മുടെ ഇന്നസെൻറ്റ് സിനിമാ നടൻ എന്ന രീതിയിൽ ചില പൊടിക്കൈകളും നമ്പറുകളൊക്കെ ഇറക്കി ജനങ്ങളുടെ സിമ്പതി പിടിച്ചു പറ്റി. പിന്നെ ഒരു സിനിമാ നടൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിനുള്ളൊരു സ്വീകാര്യത അതുമൊക്കെ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചു. എന്നാലും കയ്പമംഗലത്ത് നിന്നുള്ള വോട്ട് കൊണ്ടാണ് അദ്ദേഹം ശരിക്കും ജയിച്ചത്. ചെറിയ ഭൂരിപക്ഷത്തോട് ഇന്നസെൻറ്റ് വിജയിച്ചു. അടുത്ത തെരഞ്ഞെടുപ്പായപ്പോഴത്തേക്കും ഇന്നസെൻറ്റിനെ ജനങ്ങൾക്ക് ഭീകരമായിട്ട് മടുത്തു. ആ ഇന്നസെൻറ്റ് വെറും തമാശയും ചപ്പടാച്ചിയും മാത്രമായി. മാത്രമല്ല അദ്ദേഹം മത്സരിക്കാൻ താല്പര്യം കാണിച്ചില്ല. അങ്ങനെ അവിടെ ബെന്നി ബെഹനാൻ കോൺഗ്രസ് സ്ഥാനാർത്ഥിയായിട്ട് വന്നു. ഇന്നസെൻറ്റ് മത്സരിക്കാൻ താല്പര്യമില്ലായിട്ടും പാർട്ടി അദ്ദേഹത്തെ മത്സരി നിർബന്ധിച്ച് മത്സരിപ്പിച്ചു. അദ്ദേഹം സാമാന്യ ഡീസൻ്റായിട്ട് തോറ്റു. അതിനുശേഷം മരിച്ചു പോവുകയും ചെയ്തു. ആ ബെന്നി ബെഹനാൻ ശക്തനായ ഒരു കോൺഗ്രസ് നേതാവാണ്. പണത്തിന് യാതൊരു ക്ഷാമവുമില്ല. പ്രവർത്തകർ ധാരാളമായിട്ടുണ്ട്. സ്ഥലം ചാലക്കുടിയാണ്. ആ മണ്ഡലത്തിൽ കഴിഞ്ഞ അഞ്ചു കൊല്ലവും ഏതാണ്ട് നിറഞ്ഞ് കവിഞ്ഞ് നിന്ന ആളാണ് ബെന്നി ബെഹനാൻ. എല്ലാ പൊതുപരിപാടികൾക്കും അദ്ദേഹം ഉണ്ടായിരുന്നു. ആ പിന്നെ ഗാന്ധിയുടെ നെഹ്റുവിൻ്റെയൊക്കെ ഓർമ്മ ദിവസങ്ങൾ അദ്ദേഹം താല്പര്യമെടുത്ത് സംഘടിപ്പിച്ചു. പൗരത്വ നിയമ ഭേദഗതിക്കെതിരെ വലിയ പ്രക്ഷോഭം സംഘടിപ്പിച്ചു. കാർഷിക നിയമത്തിന് പുള്ളി എതിർത്തു. ഇങ്ങനെ മൊത്തത്തിൽ അവിടെ ഒരു ഓളമുണ്ടാക്കിയ എം പിയാണ്. ഇതിന് മുമ്പുണ്ടായിരുന്ന ആൾക്കാരെ പോലെയല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് വലിയ ആത്മവിശ്വാസമുണ്ട് ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ജയിക്കും. ഒന്നാമത് കോൺഗ്രസ് മണ്ഡലമാണ്, രണ്ടാമതൊരു ഇടതുപക്ഷ വിരുദ്ധ ട്രെൻഡ് സംസ്ഥാനത്തുണ്ട്, മൂന്നാമത് ബെന്നി ബെഹനാൻ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയുമാണ്. അപ്പോൾ ഇങ്ങനൊരു സാഹചര്യത്തിലാണ് സി പി എം അവിടെ നമ്മുടെ മുൻ വിദ്യാഭ്യാസ മന്ത്രി പ്രൊഫസർ രവീന്ദ്രനാഥിനെ സ്ഥാനാർത്ഥിയാക്കിയത്. രവീന്ദ്രനാഥിനെ കുറിച്ച് ആർക്കും ഒരു ആക്ഷേപം പറയാനില്ല. വളരെ സത്യസന്ധനായ, ഒട്ടും അഴിമതിക്കാരനല്ലാത്ത ഒരു പൊതുപ്രവർത്തകനാണ്. പക്ഷേ മണ്ഡലം ചാലക്കുടിയായി പോയി, അതാണ് കുഴപ്പം, ഒരേ ഒരു കുഴപ്പം അതാണ്. പിന്നെ ബെന്നിക്ക് യഥാർത്ഥത്തിൽ ഒരു ഒളിവെട്ട് എന്ന് പറയാവുന്നത് ഈ ട്വൻറ്റി ട്വൻറ്റി എന്നൊരു പ്രസ്ഥാനമുണ്ട്. കിറ്റക്സിൻ്റെ ഉടമസ്ഥൻ സാബു എം ജേക്കബ് നേതൃത്വം നൽകുന്ന ഒരു ബദൽ രാഷ്ട്രീയ പ്രസ്ഥാനമാണ് ട്വൻറ്റി ട്വൻറ്റി. അവരുടെ ഒരു സ്ഥാനാർത്ഥി മത്സരിക്കുന്നുണ്ട്. ഈ സ്ഥാനാർത്ഥി ഏതാണ്ട് ഒരു ലക്ഷത്തിൽ കൂടുതൽ വോട്ട് പിടിച്ചാൽ ആ ബെന്നിക്ക് ചെറിയ ക്ഷീണം സംഭവിക്കും. അല്ലാത്തിടത്തോളം കാലം പുള്ളി തോൽപ്പിക്കുക സാധ്യമല്ല. അത്ര വലിയൊരു മണ്ഡലം, ഒരു കോൺഗ്രസ് മണ്ഡലമാണ്. അതിലുപരി വലിയ ഇടതുപക്ഷ വിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിലുണ്ട്. പിന്നെ ബി ജെ പി കഴിഞ്ഞ തവണ ധാരാളം വോട്ട് പിടിച്ചു, കഴിഞ്ഞ മുമ്പത്തെ തവണയും ധാരാളം പിടിച്ചു. ഇത്തവണ അത്ര തന്നെ പിടിക്കുമെന്ന് സംശയമുണ്ട്. കാരണം ബി ജെ പിയുടെ സ്ഥാനാർത്ഥി അല്ല അവിടെ മത്സരിക്കുന്നത്. ബി ജെ പിക്ക് പകരം ആ സീറ്റിൽ ബി ഡി ജെ എസ് ആണ് മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പരമ്പരാഗത ബി ജെ പി വോട്ടർമാരിൽ നിന്ന് എത്ര വോട്ട് അത് അവർക്ക് കിട്ടും എന്ന് നമുക്ക് പറയാൻ പറ്റുകയില്ല. എന്നാലും വലിയ അത്ഭുതമൊന്നും അവിടെ സൃഷ്ടിക്കാൻ ബി ഡി ജെ എസ് സ്ഥാനാർത്ഥി ഉണ്ണികൃഷ്ണന് സാധിക്കും എന്നെനിക്ക് തോന്നുന്നില്ല. ഇത്തവണ വോട്ടിൻ്റെ ശതമാനത്തിൽ കുറവ് വരാനാണ് സാധ്യത എന്ന് തോന്നുന്നു. ഏത് നിലയ്ക്ക് നോക്കിയാലും ബെന്നി ബെഹനാൻ വലിയ ഭൂരിപക്ഷത്തോട് ജയിക്കാൻ തന്നെയാണ് സാധ്യത. ഇനി ഒരു ലക്ഷത്തിന് മീതെ ട്വൻറ്റി ട്വൻറ്റി പിടിക്കുന്ന വോട്ടുകൾ അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം കുറച്ച് പ്രശ്നം സൃഷ്ടിക്കാൻ സാധ്യതയുണ്ട്, അത്രയേ ഉള്ളൂ. പിന്നെ ആലത്തൂർ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം പറഞ്ഞാൽ ആലത്തൂർ സംവരണ മണ്ഡലമാണ്. സാധാരണഗതിയിൽ അവിടെ സി പി എം സ്ഥാനാർത്ഥിക്കാണ് ജയസാധ്യത. ആലത്തൂർ മണ്ഡലം ഉണ്ടായത് മുതൽക്ക് ആ പി കെ ബിജു രണ്ട് തവണ ജയിച്ചു. കഴിഞ്ഞ തവണയാണ് ഒരു അട്ടിമറി ഉണ്ടായത്. പി കെ ബിജു മണ്ഡലത്തെ വല്ലാതെ അവഗണിച്ചു എന്നൊരു പരാതി ഉണ്ടായിരുന്നു. ഇനി സീറ്റ് കിട്ടുകയില്ല എന്ന് കരുതി ആ ബിജു ആല ആലത്തൂർക്കോ ആ പരിസരത്തുള്ള മണ്ഡലങ്ങളിലേക്ക് പോകുമായിരുന്നില്ല. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ വിപ്രതിപത്തി ഉണ്ട്. അത് അവഗണിച്ചുകൊണ്ടാണ് ബിജുവിനെ വീണ്ടും സ്ഥാനാർത്ഥിയാക്കിയത്. അപ്പോൾ ബിജു വിചാരിച്ചു ആലത്തൂർക്കാരാണല്ലോ, സാധുക്കളാണല്ലോ, വീണ്ടും വോട്ട് ചെയ്യും ജയിക്കും എന്ന്. ആ സമയത്താണ് രമ്യ ഹരിദാസ് പറഞ്ഞ ഒരു ചെറുപ്പക്കാരി കോഴിക്കോട് നിന്ന് ആലത്തൂർ വന്ന് നോമിനേഷൻ കൊടുക്കുന്നു. പല ആൾക്കാരും ഇതുപോലെ മത്സരിച്ചിട്ടുണ്ട്, അവർക്ക് തോറ്റിട്ടുമുണ്ട്. അങ്ങനെ തോൽക്കാൻ വേണ്ടി നിർത്തിയ സ്ഥാനാർത്ഥിയായിരുന്നു രമ്യ ഹരിദാസ്. പക്ഷേ ആ ദൈവഗുരുത്തം കൊണ്ട് നമ്മുടെ അന്ന് എൽ ഡി എഫ് കൺവീനറായിരുന്ന ഇപ്പോൾ പാലക്കാട് സ്ഥാനാർത്ഥിയായിരിക്കുന്ന സഖാവ് എ വിജയരാഘവൻ ആ ചില പരാമർശങ്ങൾ ഈ ചെറുപ്പക്കാരിയെക്കുറിച്ച് നടത്തി. അത് ജനങ്ങളുടെ ഇടയിൽ ഒരു വലിയ വിപരീത വികാരമുണ്ടാക്കി. അതേസമയത്ത് തന്നെ ഷാഫി പറമ്പിലിനെ പോലെ, വി ടി ബൽറാമിനെ പോലെയുള്ള യുവ നേതാക്കൾ പാലക്കാട്ട് നിന്ന് തെരഞ്ഞെടുപ്പ് പ്രചരണം അവസാനിപ്പിച്ച് ആലത്തൂർ വന്ന് പ്രചരണം നടത്തി. ആ പ്രചരണം വലിയ ഒരു തരംഗമായിട്ട് മാറുകയും രമ്യ ഹരിദാസ് ആ ജനങ്ങളുടെ ഇമാജിനേഷൻ പിടിച്ചെടുത്ത് തെരഞ്ഞെടുപ്പ് ജയിക്കുകയാണ് ഉണ്ടായത്. അങ്ങനെ പി കെ ബിജു ആ സാമാന്യം ഡീസൻ്റായിട്ട് തോറ്റു. രമ്യ ഹരിദാസ് മെച്ചപ്പെട്ട ഭൂരിപക്ഷത്തോടി പാർലമെൻറ്റിലേക്ക് പോവുകയും ചെയ്തു. അന്ന് മുതൽക്ക് ഇന്ന ദിവസം വരെ ഈ രമ്യ ഹരിദാസിനെ സി പി എംകാരെ എല്ലാ രീതിയിലും താറടിക്കുകയും ആക്ഷേപിക്കുകയും സൈബർ ബുള്ളിയിങ്ങിനെ വിധേയാക്കിച്ചു. പക്ഷേ അവരതിനൊന്നും വകവച്ചിട്ടില്ല. അവർ വീണ്ടും മത്സരിക്കുകയാണ്. ഇത്തവണ കഴിഞ്ഞ തവണത്തെ പ മറ്റ് പല ആനുകൂല്യങ്ങളുമില്ല. ഷാഫി തന്നെ വടകര മത്സരിക്കാൻ പോയിരിക്കുകയാണ്. രമ്യ ഹരിദാസിന് പണം അധികമില്ല ചെലവഴിക്കാൻ. എ ഐ സി സി അല്ലെങ്കിൽ കെ പി സി സി എന്നൊക്കെ കൊടുക്കുന്ന ആ ഫണ്ട് കൊണ്ട് വേണം ഇത് നടത്താനായിട്ട്. അതുപോലെയൊക്കെയുള്ള പരാധീനതകളുണ്ട്. പിന്നെ പ്രവർത്തകരെയും ഉന്മേഷഭരിതരാക്കണമെങ്കിൽ കുറച്ച് പണിയുണ്ടല്ലോ, അതുകൊണ്ട് ദ്രാവകവും വാതകമൊക്കെ കൊടുക്കണം. അപ്പോൾ ഇങ്ങനെയുള്ള പരാധീനതകളുണ്ടെങ്കിൽ പോലും ഒരു എം പി എന്നുള്ള നിലയ്ക്ക് കഴിഞ്ഞ അഞ്ചു കൊല്ലമായിട്ട് അവർ മണ്ഡലത്തിൽ സുപരിചിതയാണ്. അതുകൊണ്ട് ഭൂരിപക്ഷം അല്പം കുറഞ്ഞാലും രമ്യ ഹരിദാസ് ജയിക്കും എന്നാണ് പൊതുവെയുള്ള ധാരണ. എതിരാളി ശക്തനാണ്, ആർക്കും ഒരു ആക്ഷേപം പറയാൻ പറ്റാത്ത കെ രാധാകൃഷ്ണനാണ് എതിർ സ്ഥാനാർത്ഥി. അദ്ദേഹം മന്ത്രിയുമാണ്. അപ്പോൾ സി പി എമ്മിൻ്റെ കേഡർ വോട്ടുകളും പ്രചരണ സംവിധാനങ്ങളും എല്ലാം രാധാകൃഷ്ണൻ അനുകൂലമായിട്ടുമുണ്ട്. പക്ഷേ എന്നാൽ പോലും അവസാന ഘട്ടമാകുമ്പോഴത്തേക്ക് രമ്യ ഹരിദാസ് മുന്നിലെത്തി എന്നുള്ളതാണ് പൊതുവേ ഉള്ള ഒരു ഫീൽ. ബി ജെ പിയുടെ ഒരു സ്ഥാനാർത്ഥിയുണ്ട്, അത് ആ പ്രൊഫസർ സരസുവാണ്. നേരത്തെ വിക്ടോറിയ കോളേജിൽ പ്രിൻസിപ്പളായിരുന്നു. എസ് എഫ് ഐക്കാരുടെ മറ്റുമൊക്കെ കണ്ണിൽ കരടായി മാറിയ ഇവർ കോളേജിൽ നിന്ന് വിരമിച്ച ദിവസമാണ് ഈ വിദ്യാർത്ഥി സഖാക്കൾ അവരുടെ കുഴിമാടമൊരുക്കി ആദരാഞ്ജലികൾ അർപ്പിച്ചത്. അതിനാണ് നമ്മുടെ മഹാചിന്തകനായ M A Baby installation art അഥവാ അനുഷ്ഠാന പ്രതിഷ്ഠാപകല എന്ന് പറഞ്ഞ് അനുമോദിച്ചത്. അപ്പം ഇങ്ങനെയൊക്കെയുള്ള ഗുണ്ടായിസം കാണിക്കുക, അതിനിരയായ ഒരു സ്ത്രീയാണ്, പട്ടികജാതി വനിത ആണ് അവർ മത്സരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ എസ് എഫ് ഐക്കാരുടെ ഗുണ്ടായിസത്തിനും ജീവൻ രക്ഷാ പ്രവർത്തനത്തിനും എതിരായ ഒരു വികാരവും കൂടി കൂടി ആ മണ്ഡലത്തിൽ ഉണ്ടാക്കാൻ ഇവരുടെ സ്ഥാനാർത്ഥിത്വം കൊണ്ട് സാധിച്ചു. അതിൻ്റെ ഗുണവും ആത്യന്തികമായിട്ട് ലഭിക്കാൻ പോകുന്നത് രമ്യ ഹരിദാസിന് തന്നെയായിരിക്കും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.